ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു കാര്യം നമ്മുടെ megha star മമ്മൂട്ടിയുടെ, അതായത് മലയാളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള മമ്മൂട്ടിയുടെ തീവ്രവാദ ബന്ധത്തെക്കുറിച്ചൊക്കെയാണ്. അപ്പം മറുനാടൻ മലയാളി വന്നൊരു അഭിമുഖവും അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളുമൊക്കെയാണ് ഇതിനെതിരായിട്ടിപ്പോൾ മമ്മൂട്ടിക്കെതിരായിട്ട് വലിയ ഇതായിട്ട് വന്നിരിക്കുന്നത്. സംഘി പ്രൊഫൈലുകളിൽ, അതായത് ബി ജെ പി അനുകൂല പ്രൊഫൈലുകളിൽ, തീവ്ര ഹിന്ദുത്വ പ്രൊഫൈലുകളിലൊക്കെ തന്നെ മമ്മൂട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളാണ്. അദ്ദേഹത്തിനെ തീവ്രവാദിയാക്കിക്കൊണ്ട്, ഒരു തീവ്രവാദി അല്ലെങ്കിൽ തീവ്രവാദ കേസുകൾ ഉൾപ്പെടുത്തുന്ന രീതിയിൽ തന്നെ കേന്ദ്രം ഉടനെ ഇടപെടുന്നു, മമ്മൂട്ടിയുടെ കാര്യത്തിൽ കേന്ദ്രം ഇടപെടുന്നു, പിന്നെ ഇ ഡി അന്വേഷണം വരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെയേറെ പോസ്റ്റുകളാണ് ഈ പറയുന്ന തീവ്രവാദ തീവ്ര ഹിന്ദുത്വ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ വരുന്നത്. മമ്മൂട്ടിയുടെ നേരത്തെ പ്രധാനമന്ത്രി കേരളത്തിലെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് വന്നപ്പോൾ അദ്ദേഹത്തിനെ പരിശോധിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് മോഹൻലാലിനെ പരിശോധിച്ചില്ല, മമ്മൂട്ടിയെ പരിശോധിക്കുന്നു, അയാൾ സുഡാപ്പിയാണ്, അതുകൊണ്ടാണ് പരിശോധിച്ചതെന്നും പറയും സംഘി പ്രൊഫൈലുകളൊക്കെ തന്നെ അതിനെ ചിത്രീകരിച്ചിരുന്നു. പിന്നീട് അതുപോലെ തന്നെ മമ്മൂട്ടി ഈ അദ്ദേഹത്തെ തൊഴുതില്ല, മോഹൻലാൽ തൊഴുതു, മമ്മൂട്ടി തൊഴുതില്ല എന്നൊരു നിലയിലും അതൊക്കെ അന്ന് കുറേ ചർച്ച വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ തീവ്രമായിട്ട് തന്നെ മമ്മൂട്ടിയെ ഒരു തീവ്രവാദിയാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ രണ്ട് സിനിമകളുടെ പേരിലാണ്, പുഴു, ഉണ്ട എന്നീ സിനിമകളുടെ പേരിലാണ് ഇപ്പോൾ അങ്ങനെ ഒരു വലിയ രീതിയിൽ ചിത്രീകരണം വന്നിരിക്കുന്നത്. മമ്മൂട്ടി ആ സിനിമകൾ നിർമ്മിച്ചു. അതുപോലെ തന്നെ എസ് ഡി പി ഐയുടെ പ്രവർത്തകരാണ് അതിൻ്റെ സിനിമയുടെ പിന്നണിയിലുണ്ടായിരുന്നത്. അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കോർത്തിണക്കിയാണ് ഇവർ മമ്മൂട്ടിയെ തീവ്രവാദിയാക്കാൻ ശ്രമിക്കുന്നത്. ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹം പലതരം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചാണ് ഇതുവരെയും ഇത്രയും വർഷം അദ്ദേഹം സിനിമ ഫീൽഡ് ചെയ്യുന്നത്. അപ്പം പല സ്വപ്നങ്ങളുമായിട്ട് പല ആശയങ്ങളുമായിട്ട് വരുന്ന തിരക്കഥാകാർ, തിരക്കഥാ കൃത്തുക്കൾ കാണും, അതുപോലെ തന്നെ സംവിധായകർ കാണും. അവരുടെ എല്ലാം പടങ്ങളിൽ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ മമ്മൂട്ടിയെ സംബന്ധിച്ച് നല്ല കഥാപാത്രമാണോ, അതുപോലെ തന്നെ അയാളുടെ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ഫണ്ട് ലഭിക്കുമോ, അയാൾക്ക് ഉള്ള കൃത്യമായിട്ടുള്ള പ്രതിഫലം ലഭിക്കുമോ, നല്ല ഒരു ചിത്രം തൻ്റെ കരിയറിനെ ബാധിക്കാത്ത, മോശമായിട്ട് ബാധിക്കാത്ത ചിത്രമാണോ എന്നൊക്കെ മാത്രമാണ് അവർ നോക്കുന്നത്. മറ്റ് കാര്യങ്ങളൊക്കെ അവർ നോക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ അകത്ത് നമുക്കറിയാമല്ലോ, കള്ളപ്പണക്കാരൻ വരും, കൊള്ളക്കാരൻ വരും, എല്ലാവരും സിനിമാ നിർമ്മാതാക്കളായിട്ട് വരും. അതുപോലെ തന്നെ പലതരം ആശയങ്ങളുള്ള ആൾക്കാരും വരും. അപ്പം സിനിമ ഈ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന കഥകളും തിരക്കഥകളും ഒക്കെ ആണെങ്കിൽ അവർ അവർക്ക് നല്ലതായിട്ട് തോന്നിയാൽ അവർ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അദ്ദേഹം ഇതിന് നേരിട്ട് തീവ്രവാദ പ്രവർത്തനത്തിന് ഇറങ്ങി അദ്ദേഹം ഇതിന് വലിയ രീതിയിലൊരു ടീമിനെ ഉണ്ടാക്കി വലിയ രീതിയിൽ ഈ പറയുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നു എന്ന തരത്തിലൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. ഒരിക്കലും മലയാളത്തിലെ പ്രേക്ഷകർക്ക് ഇവിടെ കുറച്ച് കാലമായിട്ടാണ് ജാതി മതം നോക്കിയൊക്കെ നടീ നടന്മാരെയൊക്കെ ചിത്രീകരിക്കുന്ന രീതി തന്നെ. മോഹൻലാലിനെ ഒരു സംഘിയായിട്ടാണ് ഇപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് ആസ്വദിക്കുകയാണ് ബി ജെ പി പ്രൊഫൈലുകളൊക്കെ തന്നെ. അത് ഞങ്ങളുടെ ആളാണെന്നുള്ള രീതിയിൽ തന്നെയാണ് അവരും അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ആ ഒരു ഉണ്ണി മുകുന്ദനെ അങ്ങനെ. പിന്നെ സുരേഷ് ഗോപി സ്വാഭാവികമായിട്ട് ആ ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ആളാണ്. എങ്കിൽ പോലും നമുക്ക് ഇപ്പോൾ സുരേഷ് ഗോപി നാളെ ഒരു സിനിമയിൽ വന്ന് അഭിനയിച്ചാലും നമ്മൾ നല്ലൊരു കഥാപാത്രമാണെങ്കിൽ നല്ലൊരു സിനിമയാണെങ്കിൽ നമ്മളത് കാണുകയും അംഗീകരിക്കുകയും ചെയ്യും. അതിപ്പോൾ ഉണ്ണി മുകുന്ദൻ വന്നാലും അങ്ങനെ ആര് വന്നാലും മമ്മൂട്ടി വന്നാലും മോഹൻലാൽ വന്നാലും എല്ലാം അത് തന്നെയാണ് സംഭവിക്കുന്നത്. പൊതുവെ ഒരു നിശ്ചിത ശതമാനം ആൾക്കാർ ജാതി മതവും നിറവും ഒക്കെ നോക്കി ആരാധിക്കുന്ന ആൾക്കാർ കാണാം, ഇല്ലെന്നല്ല. അത് കുറേ മോഹൻലാലിനോട് താല്പര്യമുള്ള കുറച്ച് അദ്ദേഹം ഒരു നായരായതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഹിന്ദു ആയതുകൊണ്ട് മാത്രം. പക്ഷേ ഇവരാരും പോയി മോഹൻലാലിൻ്റെ സിനിമ പൊട്ടുന്ന ഒരു സിനിമ അല്ലെങ്കിൽ മോശമായൊരു സിനിമ കണ്ട് വിജയിപ്പിക്കത്തൊന്നുമില്ല എന്ന് പറയുന്നത് തന്നെ മമ്മൂട്ടിയുടെ മമ്മൂട്ടി ഒരു മുസ്ലിം ആയതുകൊണ്ട് മമ്മൂട്ടി ആരാധിക്കുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ജാതി മതവും നോക്കി ആരാധിക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ അവരാരും വിചാരിച്ചാൽ ഒരു നടൻ്റെ സിനിമ വിജയിപ്പിക്കാനോ പരാജയപ്പെടുത്താനോ ഒന്നും കഴിയത്തില്ല. പൊതു സമൂഹം, കേരളത്തിൻ്റെ പൊതുസമൂഹമാണ് ഇന്ന് ഈ ഒരു നടന്മാരെല്ലാം വലിയ ആൾക്കാരായതിന് പിന്നിൽ. അവരുടെ എല്ലാം ഓരോ ഓരോ പിന്നെ സിനിമാ പ്രേമിയും പോയി ടിക്കറ്റ് എടുത്ത് അവരുടെ കയ്യിൽ നിന്ന് അവർ ജോലി ചെയ്യുന്ന കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്നതിൻ്റെ ഭാഗമാണ് ഇവരെല്ലാം വലിയവരാകുന്നത്. അവരുടെ കഴിവ്, അവരുടെ കലാപരമായ കഴിവ് അവരതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവരിന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. അല്ലാതെ ഈ പറയുന്ന തീവ്രവാദ കാര്യങ്ങളൊന്നും തന്നെ മമ്മൂട്ടിയോ അല്ലെങ്കിൽ മോഹൻലാലിനെയോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഒരു ഭൂരിപക്ഷം നടീ നടന്മാരെക്കുറിച്ച് നമുക്കങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഇതിനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഇതിൽ നിന്ന് പിന്മാറണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. Okay, thanks for watching.